അത് നിധിയാണ്, പടിവാതിൽ ചെറുതടിയാണ്, നബി തങ്ങളുടെ പൂങ്കുടിലാണ്. കനിവാം നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹാബോരുടെ ഇരപകലുകൾ കണ്ടേ, അതു കേട്ട് സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ, അതിർപ്പൂവാൻ ബിലാലിൻ സ്വരനാദം യാ റസൂലേ, ഒരു നാരിനടയാളം തിരുമേനിയിൽ പടർന്നു ദിനമിൽ തളർന്ന തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാൽ തിരുദൂതരെ തിരിഞ്ഞു മറിഞ്ഞു കിടന്ന മണ്ണിന്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത വീടാ, ഉടയാതെയൊന്നും ഉടയ്ക്കുന്ന കൂടാ, ഉലയാത്ത ഉമറും ഉലയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്ന കണ്ടു. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീട, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂട. വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന ഹബീബോരെ യാ റസൂലേ, പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിൽ അതു നിധിയാണ്, പടിവാതിൽ ചെറുതടിയാണ്, നബി തങ്ങളുടെ പൂങ്കുടിലാണ്. കനിവാൻ നബിയോരുടെ ഇരപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹാബോരുടെ ഇരപകലുകൾ കണ്ടേ, അതു കേട്ട് സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ, അതിർപ്പൂവാൻ ബിലാലിൻ സ്വരനാദം യാ റസൂലേ. അസ്സലാമു അലൈക്കും.
അടുത്തതായി അഞ്ചാം ക്ലാസ്സിലെ മുഹമ്മദ് ഷഹീം അവതരിപ്പിക്കുന്ന ഗാനം. വേദിയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഷഹീം അവതരിപ്പിക്കുന്ന ഗാനം.
അസ്സലാമു അലൈക്കും. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും മിന്നാ, ലാ യുഅ്മിനു അഹദും മിന്നാ ഇല്ലാ വഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം നിറവുളിലാശ കതിരൊളിതാവേ. പ്രണയതുരണമായ ഞാൻ പാടും പാട്ടിലെ കാമുകനാനബി അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങേലോട് വരട്ടെ ഞാൻ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങേലോട് വരട്ടെ ഞാൻ. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും മിന്നാ, ലാ യുഅ്മിനു അഹദും മിന്നാ ഇല്ലാ വഹുബ്ബി റസൂലില്ലാ. അസ്സലാമു അലൈക്കും.
അടുത്തതായി മുഹമ്മദ് ഷയാൻ, മുഹമ്മദ് ഷയാൻ പി.
അസ്സലാമു അലൈക്കും. ഹൃദയത്തിൽ എഴുതിയ വരികൾ, മെഹബൂബര് മദിഹിൻ മൊഴികൾ, അധരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത്, അണയണം നബിയുടെ ചാരത്ത്, ആ നബിയോര് നടന്ന മദീനത്ത്. ഹൃദയത്തിൽ എഴുതിയ വരികൾ, മെഹബൂബര് മദിഹിൻ മൊഴികൾ, അധരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത്, അണയണം നബിയുടെ ചാരത്ത്, ആ നബിയോര് നടന്ന മദീനത്ത്. ലോകത്തിലായെന്നും റഹ്മത്തിനായി മക്കത്തെ മണ്ണിൽ പൂ തിങ്കൾ നിലാവായി ആമിന ബീവിക്കും അബ്ദുള്ള ഉപ്പാക്കും ആനന്ദമായെന്ന് തങ്ങൾ പിറന്നു. ലോകത്തിലായെന്നും റഹ്മത്തിനായി മക്കത്തെ മണ്ണിൽ പൂ തിങ്കൾ നിലാവായി ആമിന ബീവിക്കും അബ്ദുള്ള ഉപ്പാക്കും ആനന്ദമായെന്ന് തങ്ങൾ പിറന്നു. ഇനിയില്ല ഇതുപോലൊരു ജന്മം ഈ മണ്ണിൽ, ഇഷ്കന്നിൽ തീർത്തിടുമോ നാമം, ഒരു നാളിൽ അണയാൻ കൊതിയേറും ആരാമം. ഹൃദയത്തിൽ എഴുതിയ വരികൾ, മെഹബൂബര് മദിഹിൻ മൊഴികൾ, അധരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത്, അണയണം നബിയുടെ ചാരത്ത്, ആ നബിയോര് നടന്ന മദീനത്ത്. ദുനിയാവിലായെന്റെ ദിനമത്ര നീങ്ങി, ദിശ തെറ്റി ഞാനെന്ന് ദൂരങ്ങൾ താണ്ടി, പാപത്തിലായെന്റെ പാദങ്ങൾ മുങ്ങി, നേരൊന്നും കാണാതെ നയനങ്ങൾ മങ്ങി, ദുനിയാവിലായെന്റെ ദിനമത്ര നീങ്ങി, ദിശ തെറ്റി ഞാനെന്ന് ദൂരങ്ങൾ താണ്ടി, ദുഃഖത്തിൽ ഭാരം പേറി ഞാൻ ത്വാഹാവേ, നിത്യം ഞാൻ തേടും ആ മണ്ണിൽ, ഒരു നാളിൽ അണയാൻ കൊതിയേറും ആരാമം. ഹൃദയത്തിൽ എഴുതിയ വരികൾ, മെഹബൂബര് മദ്ഹിൻ മൊഴികൾ, അധരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത്, അണയണം നബിയുടെ ചാരത്ത്, ആ നബിയോര് നടന്ന മദീനത്ത്. ഹൃദയത്തിൽ എഴുതിയ വരികൾ, മെഹബൂബര് മദ്ഹിൻ മൊഴികൾ, അധരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത്, അണയണം നബിയുടെ ചാരത്ത്, ആ നബിയോര് നടന്ന മദീനത്ത്. അസ്സലാമു അലൈക്കും.
അടുത്തതായി അഞ്ചാം ക്ലാസ്സിലെ ഷെഫി.
അസ്സലാമു അലൈക്കും. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ, തിങ്കളായി പിറന്നവരെ, തങ്കശോഭ ദീൻ ഇസ്ലാം തന്ന ഹബീബ്, തന്ന ഹബീബ്. അമ്പർ മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ, തിങ്കളായി പിറന്നവരെ, തങ്കശോഭ ദീൻ ഇസ്ലാം തന്ന ഹബീബ്, തങ്കശോഭ ദീൻ ഇസ്ലാം തന്ന ഹബീബ്. അസ്സലാമു അലൈക്കും.
അടുത്തതായി ഒന്നാം ക്ലാസ്സിലെ ഹന അവതരിപ്പിക്കുന്ന ഒരു ഗാനം.
അസ്സലാമു അലൈക്കും. മുത്ത് നബിയുടെ പേരെന്താ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. മുത്ത് ജനിച്ചുള്ള നാടേതാ? കഅബ ഉള്ളൊരു മക്കത്ത. മുത്ത് വഫാത്തായ ഭൂമി മദീന, മണ്ണിലെ ചേലുള്ള സ്വർഗത്തുപ്പ. ഹക്ക് പഠിപ്പിക്കാൻ റബ്ബ് അയച്ചുള്ള അമ്പിള മുത്ത് ഫാത്തിമര. ആമിന ബീബി പൊന്നുമ്മ, ബിയീമ പോറ്റുമ്മ, ആരംഭ പിറക്കും പിരിഞ്ഞു പൊന്നുപ്പ അബ്ദുള്ള. ആദ്യത്തെ വാസതി ചുമ്മ, അപ്പിറങ്ങി ഫാത്തിമ, അഹ്ലുബൈത്തുകൾ കണ്ണികൾ ചേർ അസദ് സനാരി പൊന്നുമ്മ.
മുത്ത് നബിയുടെ പേരെന്താ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹ്. മുത്ത് ജനിച്ചുള്ള നാടേതാ? കഅബ ഉള്ളൊരു മക്കത്ത. മുത്ത് വഫാത്തായ ഭൂമി മദീന, മണ്ണിൽ ചേലുള്ള സ്വർഗത്തുപ്പ. ഹക്ക് പഠിപ്പിക്കാൻ റബ്ബ് അയച്ചുള്ള അബ്ദുള്ള മുസൈ ഫാത്തിമര. ആമിന ബീബി പൊന്നുമ്മ, ബിഹലീമ പോറ്റുമ്മ, ആരംഭ പിതാ പിറക്കും പിരിഞ്ഞു പൊന്നുപ്പ അബ്ദുള്ള. ആദ്യത്തെ വാസദിസുമ്മ അഫറങ്ങൾ ഫാത്തിമ, അഹ്ലുബൈത്തുകൾ കണ്ണുകൾ ചോർ അസദ് സനാൽ പൊന്നുമ്മ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
നല്ല പാട്ട് പാടി. ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാണ്. ഇവിടെ വന്നാണ്ട് വേദിയിലൊന്ന് പാടണമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, സന്തോഷമായി. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബാക്കി പ്രോഗ്രാം ഉടനെ തുടങ്ങുകയാണ്.
അടുത്തതായി വേദിയിൽ നസൽ സയാൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന സംഘഗാനം. നസൽ സയാൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ഗ്രൂപ്പ് സോങ്ങിന് ശേഷം ഫ്ലവർ ഷോ. വേദിയിൽ ഈ സംഘഗാനത്തിന് ശേഷം വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഫ്ലവർ ഷോ.
അസ്സലാമു അലൈക്കും. മനം കുളിരുന്നേ, മുഖം വിടരുന്നേ, മദ്ഹിൻ ചിറകിൽ മദീനയെത്തുന്നേ.
മനം കുളിരുന്നേ, മുഖം വിടരുന്നേ, മദ്ഹിൻ ചിറകിൽ മദീനയെത്തുന്നേ.
മുട്ടിത്തട്ടിൻ മൗലിദിൽ മുത്തമിട്ടിട്ടുയരാം.
മുട്ടിത്തട്ടിൻ മൗലിദിൽ മുത്തമിട്ടിട്ടുയരാം.
മർഹബാ യാ മുജ്തബാ യാ.
മർഹബാ യാ മുജ്തബാ യാ.
മാറി നിൽക്കല്ലേ, മാറിവില്ലല്ലേ, മനം കുളിരുന്നേ, മുഖം വിടരുന്നേ,
മദ്ഹിൻ ചിറകിൽ മദീനയെത്തുന്നേ.
മരണം കൊതിച്ചൊരു സ്നേഹമിൽ മതിച്ചു ചിരിച്ചു സ്വഹാബര്, മലിനം വിധിച്ചൊരു കാലമിൽ മെഴുകു തെളിച്ച റസൂലര്.
മരണം വിധിച്ചൊരു കാലമിൽ മെഴുകു തെളിച്ച റസൂലര്. മലിനം വിധിച്ചൊരു കാലമിൽ മെഴുകു തെളിച്ച റസൂലരെ.
മുർസല യാസീൻ മഹിതമണി മുസ്ലിങ്ങളെല്ലാം മരണമണി.
മുർസലയാസീൻ മഹിതമണി, മുശ്രിക്കുകളെല്ലാം മരണമണി.
മുടി
മുതലടി വരെ മുളക്കുഞ്ഞൂറെ, മടിത്തട്ടി കമറിനെ മയക്കിയ സിറ്.
മർഹബായ മുജ്തബായ.
മർഹബായ മുജ്തബായ.
മാറി നിൽക്കല്ലേ, മാറിവില്ലല്ലേ, മനം കുളിരുന്നേ,
മുഖം വിടരുന്നേ,
മദഹിൻ ചിറാഗിൽ
മദീനയെത്തുന്നേ.
മാനിടാം കുസുമങ്ങളെ, മേനിടാം ശലഭങ്ങളായി, മാല തൂക്കും തോരണം മോടികൂട്ടാഘോഷമായി.
മാനിടാം കുസുമങ്ങളിൽ മേനിടാം ശലഭങ്ങളായി, മാല തൂക്കും തോരണം മോടികൂട്ടാഘോഷമായി.
മധുരവിധങ്ങൾ മുഖരിതമായി, മതിലുകളെല്ലാം മണിയറയായി.
മധുരഗീതങ്ങൾ മുഖരിതമായി, മതിലുകളെല്ലാം മണിയറയായി. അസ്സലാമു അലൈക്കും.
കരളിന് കുളിരായി, കണ്ണിന് കുളിർമയായി, കാതിനു കവിതയായി, നാവിന് തേനും വഴമ്പുമായി, ഹൃദയത്താളമായി, പൂവും തളിരുമായി വീണ്ടും ഒരു വസന്തം. പുണ്യറബീഇന്റെ അമ്പിളി ആകാശ ശോണിമയിൽ കതിരിട്ടത് മുതൽ തുടികൊട്ടുന്ന വിശ്വാസിയുടെ അകത്തളം. ജനനത്തിനു സാക്ഷിയായി കാലം കാത്തുവച്ച വസന്ത വിസ്മയം പുണ്യറബീഅ് നമ്മിലേക്ക് ആഗതരായി കഴിഞ്ഞിരിക്കുന്നു. അൻവാറുൽ ഇസ്ലാം കേന്ദ്ര മദ്രസ അങ്കണത്തിൽ പൂവുകൊണ്ട് വസന്തം വാരി വിതറാൻ വേണ്ടി ഫ്ലവർ ഷോ വിദ്യാർത്ഥികൾ സ്റ്റേജിൽ അണിനിരക്കുന്നു.
എത്തിയങ്ങളോ ഇങ്ങനെ മേടിച്ചണ്ട.
മന്ദാരം മുന്തും ദീനിൻ വന്നിർ ഖലീഫ. കൊണ്ടാരും അബൂബക്കർ അബൂ ഖുഹാഫ. സന്താനം ആയിഷപ്പൂവിന്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ. മുത്തുനബിക്കൊരു തണലായി വന്നു, നിത്യവും ദീനിൻ പാത തുറന്നു, ശത്രു മനസ്സിലും നന്മയുണർന്നു. മുത്തുനബിക്കൊരു തണലായി വന്നു, നിത്യവും ദീനിൻ പാത തുറന്നു, ശത്രു മനസ്സിലും നന്മയുണർന്നു. മന്ദാരം മുത്തും ദീനും വന്നൊരു ഖലീഫ, മന്ദാരം അബൂബക്കർ അബൂ ഖുഹാഫ. സന്താനം ആയിഷപ്പൂവിന്റെ പൊന്നുപ്പ, സൗഭാഗ്യം സാഫല്യത്തിൻ ജന്നത്തുറപ്പ. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സമക്ഷം നീതി നടപ്പുണ്ട്. ആരും കൊതിക്കും ഭരണം മാതൃക തീർത്ത ചരിത്രവുമുണ്ട്. അരുമപ്പുറസൂൽ അജ്ഞത നീക്കിയ വഴികൾ കണ്ട്, ധീരതയാൽ ശത്രു ഭയന്ന് ശക്തിയിലെത്രയോ ഫത്ഹും കൊണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സമക്ഷം നീതി നടപ്പുണ്ട്. ആരും കൊതിക്കും ഭരണം മാതൃക തീർത്ത ചരിത്രവുമുണ്ട്. അരുമപ്പുറസൂലെ പുണർന്ന് അജ്ഞത നീക്കിയ വഴികൾ കണ്ട്, ധീരതയാൽ ശത്രു ഭയന്ന് ശക്തിയിലെത്രയോ ഫത്ഹും കൊണ്ട്. ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്. ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്. ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്. ഉമറുൽ ഫാറൂഖ് എന്നവര് അമീറുൽ മുഅ്മിനീനാണവര്.
गली गली सज गई, शहर शहर सज गया। आए नबी प्यारे नबी, आए नबी प्यारे नबी, मरहबകൾ ഓതിടാ. हम अपना नबी हनबी हनबी, हम अपना नबी पाक से यूं प्यार करेंगे, हर हाल प्यार का मिलाद करेंगे। नबी को मनाया വന്നു വസന്തം, ആ കുടിയിൽ ശോഭയായി. ഹക്ക് നബി ജാതനായി, മക്കപതി ശോഭയായി, കാകയും സുരൂരിലായി, ശക്കാകെ ഇനി ഷൗക്കിലായി.
സാഹിബ് മേരാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
നിങ്ങളിൽ പൂത്തുലഞ്ഞ മുത്തൊളി രാജാ, തങ്കമായി ലങ്കിടുന്ന നൂറിൻ സിറാജ, റബീഇലന്ന് ആഗതം, അനന്തനബി സ്വാഗതം, താരമായി താരകം മാനമിൽ പ്രകാശിതം, ഇണങ്ങി സയ്യിദി മർഹബൻ നബി.
मेरे नबी आ गए, प्यारे नबी आ गए, लजपाल नबी आ गए, गमखार नबी आ गए। साहिब मेराज नबी, सादिक मसदूक नबी, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം. हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। आमिना की कोमल आई വന്നു വസന്തം, കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം.
അജബുകളേറിയേ അന്ധത മാറിയേ, ഉലകിൽ ശാന്തി തീർത്ത് വന്ന ദൂതരേ. ജയവഴി കാട്ടിയേ ജഗപതി വാഴ്ത്തിയേ, ജനപതിയായി ജഗം തുകച്ചു നീക്കിയേ. ഇരുൾ പരന്ന നേരമേ പൊരുൾ പറഞ്ഞു നേരിടാൻ കാത്തിരുന്ന ദൈവരും കാത്തിരുന്നു ലോകരും, ആമിനതൻ തേൻ കനിയായി നൂറ് നിറഞ്ഞേ.
ത്വാഹനൂറിനാഗതം, തോരണം പ്രശോഭിതം, പാരിലാകെ പരിമളം, പാൽനിലാ പ്രകാശിതം. സാഹിബ് മേരാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
तेरा गवाह मैं तेरे गीत गवा, तेरा मीलाद मैं क्यों ना मनावा या रसूल अल्लाह। जश्न मीलाद की रौनक पे हो, मरते हैं सुन्नी करते रहे। अपने नबी की अज़मत का चर्चा करते हैं सुन्नी, करते रहे।
മുജ്തബാ മുജ്തബാ ഹേ മുജ്തബാ മുഹമ്മദേ മുസമ്മിലേ മുനീറേ മുസ്തഫായ മുർസലോരേ
മുകർറമേ മുബശ്ശിറേ മുനവ്വിറേ മുർശിദായ ത്വാഹ റസൂലേ, യാ ബശീരരേ യാ നദീരരേ മുസദ്ദിഖായ ഹാദി നൂരരേ, യാ ബശീരരേ യാ നദീരരേ മുസദ്ദിഖായ ഹാദി നൂരരേ. മേരാ നബി ആ ഗയേ, പ്യാരാ നബി ആ ഗയേ, ലജ്പാൽ നബി ആ ഗയേ, ഗംഖാർ നബി ആ ഗയേ. സാഹിബ് മേരാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം. സർദാർ की आमद, आका की आमद, दिलदार की आमद, सब मिलकर बोलो। النبي صلوا على صلوات الله على النبي صلوا على صلوات الله على وينال البركة كل من صلى على، وينال البركة كل من صلى على.
അടിവെച്ചു താളമിൽ ബൈത്ത് സുന്ദരം ആശിക്കായി മധു പാടി തീർന്നു. अपने नबी पाक से प्यार करेंगे, हर हाल में सरकार का मीलाद करेंगे। ആമിനതിൻ കോമളയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം. കല്ലുമുമ്പ് ചേർത്തു വച്ച് കണ്ണിക്കുമ്പ കണ്ടിടുവാൻ കണ്ണീർ വീഴ്ത്തിക്കൊണ്ട് കേഴും ഞാൻ, കരങ്ങൾ നീട്ടിക്കൊണ്ട് കേഴും ഞാൻ. കാരുണ്യനാഥൻ തൗഫീഖ് താ. കേൾക്കുമോ, വിളിയേകുമോ, വഴികാട്ടുമോ, വേദ തീർക്കുമോ? വിളി കേൾക്കുമോ, വിളിയേകുമോ, വഴികാട്ടുമോ, വേദ തീർക്കുമോ? ഹക്ക് നബി ജാതനായി
Well done, boys. Flower show അവതരിപ്പിച്ച വിദ്യാർത്ഥികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഫ്ലവർ ഷോ അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം ഈ വേദിയിൽ വെച്ച് ഇവിടെ ഇപ്പൊ തന്നെ നടത്തുന്നതാണ്. ആ വിദ്യാർത്ഥികളെ വേദിയിലേക്ക് വരിക. ഫ്ലവർ ഷോ അവതരിപ്പിച്ച വിദ്യാർത്ഥികൾ വരിക, വരി വരി. ഫ്ലവർ ഷോ അവതരിപ്പിച്ച വിദ്യാർത്ഥികളെ സമ്മാനദാനം നാസർ മാസ്റ്റർ നിർവഹിക്കുന്നതാണ്. സാദരം ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ. ഫ്ലവർ ഷോ പഠിപ്പിക്കാൻ കൂടി കൊടുത്തിരുന്ന രണ്ട് വിദ്യാർത്ഥികൾ, മൂന്ന് പേരുണ്ട്, രണ്ടാളേ ഉള്ളൂ ഇവിടെ. ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞ ഉടനെ പറയാം. ഫ്ലവർ ഷോ പഠിപ്പിച്ചിരുന്ന അബ്ഷിർ, നിഹാദ്, ഇർഫാൻ മൂന്ന് വിദ്യാർത്ഥികളാണ് ഇവർക്ക് പഠിപ്പിക്കാൻ പോയി ഉണ്ടായിരുന്നത്. ഇർഫാൻ എന്നൊരു കുട്ടി കുറച്ചു മുമ്പ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നെന്ന്.
കാലില് പെട്ടെന്ന് ഒരു ഇരുമ്പ് കമ്പി തട്ടി എല്ലിന് പൊട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ MES medical കോളേജിൽ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലിന് പൊട്ടുണ്ട്, കമ്പി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഞാനൊരു ബക്കറ്റ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വിടുന്നുണ്ട്. ആ കുട്ടിക്ക് ചികിത്സയ്ക്ക് വേണ്ട നല്ലൊരു സംഖ്യ വരും. ഓപ്പറേഷൻ തിയേറ്ററിലാണ്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കുട്ടി ഇന്ന് ഇവിടെ നിന്നത്. അവർക്ക് ലീവുള്ള ദിവസമാണ്. കുട്ടി ബാക്കിയുള്ളവരൊക്കെ നാട്ടിൽ പോയിട്ടുണ്ട്. ഈ ആവശ്യത്തിന് വേണ്ടി നിന്നതാണ്. ഇതുവരെ അവരൊക്കെ നല്ല സന്തോഷത്തിൽ എല്ലാവരും ഒരു മഴ പെയ്യാതെ കുറച്ച് സമയം അതിന് മുന്നിൽ പെട്ടെന്ന് ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ പോയി.